മനുഷ്യർ സ്വന്തം കയ്യാൽ വെട്ടിയുണ്ടാക്കിയ പുഴയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എന്നാൽ അങ്ങനെ ഒരു പുഴയുണ്ട് പരപ്പനങ്ങാടിയിൽ. പരപ്പനങ്ങാടി കീരനെല്ലൂർ ന്യൂക്കട്ട് പുഴയാണ് മനുഷ്യർ കൃത്രിമമായി ഉണ്ടാക്കിയ പുഴ. പ്രളയത്തിൽ നിന്ന് രക്ഷ നേടാൻ സൃഷ്ടിച്ച 1 കിലോമീറ്റർ നീളമുള്ള ഈ പുഴ ഇന്ന് പ്രളയങ്ങളിൽ നിന്ന് അക്ഷരാർത്ഥത്തിൽ രക്ഷകനാണ്.
പതിറ്റാണ്ടുകൾക്ക് മുൻപാണ് സംഭവം. ഏകദേശം 5.5 പതിറ്റാണ്ട് മുൻപ്. അന്നും മഴക്കാലം ശക്തമാകുന്നതോടെ കടലുണ്ടിപ്പുഴ കരകവിയുന്നതും പ്രളയമുണ്ടാകുന്നതും പതിവായിരുന്നു. 1969-70 കാലത്തുണ്ടായ പ്രളയത്തെ തുടർന്ന് ഇതിന് എന്താണൊരു പ്രതിവിധി എന്ന ആലോചനയിൽ നിന്നാണ് കീരനെല്ലൂർ ന്യൂക്കട്ട് എന്ന പുഴയുടെ പിറവി. കടലുണ്ടിപ്പുഴ അറബിക്കടലിലെത്തുന്നതിന് മുൻപായി പാലത്തിങ്ങലിൽ വച്ച് രണ്ടായി പിരിയുന്നുണ്ട്. ഇവിടെ മഴക്കാലത്ത് പുഴവെള്ളം വേഗത്തിൽ കടലിലെത്താൻ സഹായിക്കുന്നതിനാണ് മറ്റൊരു പുഴയെക്കുറിച്ച് ആലോചന വന്നതും ന്യൂക്കട്ട് പിറന്നതും. സർക്കാരിന്റെ പദ്ധതിയായി ഇറിഗേഷൻ വിഭാഗം പുഴ പണിയുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. അന്ന് പരപ്പനങ്ങാടി MLAയും ഏറെക്കാലം മന്ത്രിയുമായിരുന്ന K Avukhadarkutty നഹയുടെ വികസനത്തിലെ നാഴികക്കല്ലാണിത്. എഞ്ചിനീയറായിരുന്ന കുട്ട്യാമുവായിരുന്നു പദ്ധതിയുടെ ആസൂത്രകനെന്ന് പഴമക്കാർ ഓർക്കുന്നു.
അന്നത്തെ പഴയ ജനങ്ങൾക്കുണ്ടായ ബോധോദയം എന്ന് പറയണതിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ, പക്ഷേ അവരൊക്കെ അറിയായിരുന്നു ഇത് എക്വയർ ചെയ്ത് ഇത് വരുന്ന സമയത്ത് ഇതുണ്ടായി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മളെ വെള്ളപ്പൊക്കം ഇല്ലാതാവും എന്ന് വെച്ചാൽ പള്ളിപ്പിലാക്കിൽ കുരിയായിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല. അതേമാതിരി നമ്മളെ ഇവിടെ ചെമ്മാട് കോഴിക്കോട് റോഡില്ലേ, പാറക്കടവല്ലേ നമ്മൾ ആ ദാറുള്ള നിൽക്കണ അവിടെ അങ്ങോട്ട് ബസ് പോകില്ല, ചെമ്മാട് നിന്ന് തിരിക്കുകയാണ്. അപ്പുറം പാലത്തിൻ്റെ അപ്പുറം വന്നിട്ടാണ് ബസ് പോകുന്നത്. അത്രയും വെള്ളപ്പൊക്കം ഉണ്ടേനി. അപ്പോൾ അന്നത്തെ കാലത്ത് തന്നെ ജനങ്ങൾക്ക് ബോധമുണ്ടായിരുന്നു, ഈ കനാല് കൊണ്ട് ഓപ്പണായി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ മുകളിലേക്കുള്ള വെള്ളപ്പൊക്കം കുറയും, ഇത് പെട്ടെന്ന് കടലിൽ ചേരും ചെയ്യും എന്ന് ആ ഒരു രീതിയിൽ തന്നെയാണ് എല്ലാവരും അന്ന് സഹകരിച്ചത്.
വയലുകളായിരുന്ന സ്ഥലം സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഏറ്റെടുത്ത നൂറുകണക്കിന് തൊഴിലാളികൾ മൺവെട്ടിയും കൊട്ടയും ഉപയോഗിച്ച ദിവസങ്ങളോളം പണിയെടുത്താണ് ഇന്ന് കാണുന്ന ന്യൂക്കട്ട് പിറന്നത്. അവസാന പണികൾക്കായാണ് ബുൾഡോസറും ടിപ്പർ ലോറികളും എത്തിച്ചത്. 5 വർഷത്തോളം എടുത്താണ് ന്യൂക്കട്ടിന്റെ പണി പൂർത്തിയാക്കുന്നത്.
മണ്ണ് കയറ്റിയിൽ തന്നെ 4 വർഷം എടുത്തിരുന്നു ഇതിൻ്റെ പണി. പക്ഷെ അന്ന് ഓപ്പണായിട്ടില്ല. ഓപ്പണാകാതെ അവിടുത്തെ മണ്ണെടുക്കാതെ കിടക്കുകയാണ്. ഇതിപ്പോൾ ആക്ച്വലായിട്ടെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഇവരാരും ഓപ്പൺ ചെയ്തതല്ല. ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായി എല്ലാം കൂടി മനുഷ്യന്മാർ കുടുങ്ങിയപ്പോണ്ടല്ല നാട്ടിലെടുപ്പ് വേണ്ടി കൊത്തിയാണ് പൊട്ടിച്ചാണ് അവിടെ.
ആ പുഴൻ്റെ സൈഡിൽ ഒരു വണ്ടി വെച്ചാൽ കുറഞ്ഞ ഒരു 100-150 മീറ്റർ സ്ഥലത്ത് പഴയ സ്ഥാനമാതിരി കിടക്കുക തന്നെയാണ്. അവിടെ ഇവർ ഓപ്പൺ ചെയ്തിട്ടില്ല. അങ്ങനെ വെള്ളപ്പൊക്കം സഹിക്കാൻ വയ്യാതായി ഇവിടെ കംപ്ലീറ്റ് വെള്ളം കൊണ്ട് മൂടിയപ്പോൾ കുറേ ആളുകൾ 10-50 ആൾക്കാരായിട്ട് പോയിട്ട് കൈക്കോട്ടുണ്ട് കൊത്തി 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 അടുത്ത് വരെ കൊണ്ടുപോയി. അപ്പോൾ അവിടെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ മാട് മുറിക്കണ പോലെ കൊത്തി ഓടിയിട്ടാണ് മുറിച്ചാണ്. ഓരോരോ കൊത്ത് ഓടിയിട്ട് ആ ഫസ്റ്റിലെ തലണ്ട് മുറിച്ച് കൊടുത്തപ്പോൾ തന്നെ കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ട് പോകുന്നു. അങ്ങനെ ഇത് ഓപ്പണാണ്.
പാലത്തിങ്ങലിൽ രണ്ടായി പിരിയുന്ന കടലുണ്ടി ഒരു ഭാഗം കടലുണ്ടിലെത്തിയും മറ്റൊന്ന് പരപ്പനങ്ങാടിക്കടുത്ത പൂരപ്പുഴയിലെത്തിയും കടലിൽ ചേരുമായിരുന്നു. ഇവിടങ്ങളിൽ വീതി കുറഞ്ഞു വരുന്ന പുഴയുടെ ഘടന വർഷകാലങ്ങളിൽ വെള്ളത്തിന്റെ ഒഴുക്കിനെ ബാധിക്കുകയും കടൽ പ്രക്ഷുബ്ധമാകുന്നതോടെ പുഴയിലെ വെള്ളം കടലിൽ ചേരുന്നതിന്റെ വേഗതയും കുറക്കുകയും ചെയ്യും. ഇതിന് പരിഹാരമായാണ് ന്യൂക്കട്ട് പിറവിയെടുത്തത്. വേനലിൽ വെള്ളം തടഞ്ഞു നിർത്തുന്നതിനും കടലിൽ നിന്ന് ഉപ്പുവെള്ളം കയറാതിരിക്കുന്നതിനും പിന്നീട് തടയണയും പണിതു. മറുകരയിലേക്ക് പാലവും പണിതിട്ടുണ്ട്. വർഷങ്ങളോളമായി വൻതോതിൽ മണ്ണിടിഞ്ഞുകൂടിയ ന്യൂക്കട്ടിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്ത ആഴം കൂട്ടി പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കണമെന്നും ആവശ്യം ശക്തമാണ്. മുൻ വർഷങ്ങളിൽ പ്രളയകാലത്ത് ന്യൂക്കട്ടിൽ തടസ്സങ്ങളുണ്ടായത് വലിയ പ്രതിസന്ധിയുണ്ടാക്കിയിരുന്നു. വേനലിൽ ന്യൂക്കട്ടിൽ കൂടുതൽ വെള്ളം തടഞ്ഞു നിർത്തി കുടിവെള്ളത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് റെഗുലേറ്ററുകൾ സ്ഥാപിക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. Prakash Pokkad, Kerala vision, Tirurangadi.